Hey what's up gamers, so again നമ്മൾ വന്നേക്കാണ് റെഡ് ബോൾ ഫോറിൻ്റെ അടുത്തൊരു പാർട്ടായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ ബോക്സ് ഫാക്ടറി എന്ന് പറയുന്ന ചാപ്റ്റർ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മൊത്തം മൂന്ന് ചാപ്റ്റർ അങ്ങനെ ഫിനിഷ് ചെയ്തു ഗൈസ്. അപ്പോൾ ഇത് നാലാമത്തെ ചാപ്റ്ററാണ്, ബാറ്റിൽ ഫോർ the മൂണാണ്. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ബോളൊന്ന് ചേഞ്ച് ചെയ്യാം ഗൈസ്. ഇപ്പോൾ ഏത് ബോളാണ് കിടക്കണത്? ഓ, ഇപ്പോൾ ഫുട്ബോളാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതില്ലേ, അത് നമ്മളൊരു എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതില്ലേ ചാപ്റ്റർ ബോക്സ് ഫാക്ടറി, അതിൽ ഒരു ലെവലിൽ മാത്രം നമുക്ക് ഫുള്ള് സ്റ്റാർ കിട്ടിയില്ല. അത് കാരണം ഈ ബോൾ കണ്ട, ഈ ബ്ലൂ ബിൽബെറി ബോൾ എന്ന് പറഞ്ഞിട്ടുള്ളത്, അത് അൺലോക്ക് ആക്കാൻ പറ്റിയില്ല. ബാക്കി എല്ലാ ബോളും നമുക്ക് അൺലോക്ക് ആക്കാം. നമുക്ക് ഈ ബ്ലാക്ക് ബോൾ ഇട്ട് കളിച്ചൊക്കെ ഗൈസ്. അതൊക്കെ വേണ്ട, ഫുട്ബോൾ മതി. ഫുട്ബോളാണ് കുറച്ച് രസം കാണാൻ, പിന്നെ പെട്ടെന്ന് നല്ല രസമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പോവാം, കളിച്ച് നോക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു, അയ്യോ അയ്യോ ആ ഗൈസ്, അപ്പം എനിക്ക് തോന്നണു ഏ ഈ ലെവലൊക്കെ നമ്മൾ കളിച്ചതല്ലേ, അല്ലേ? ഈ ലെവലൊക്കെ നമ്മൾ കളിച്ചതാന്ന് തോന്നുന്നു അല്ലേ? ഈ ലെവല് ആ ഈ ലെവല് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മൾ ചത്തേ. ഓ അതാണ്, എന്നിട്ട് നമ്മൾ വീഡിയോ അവിടെ വെച്ച് നിർത്തി. ഓക്കെ ഓക്കെ, അപ്പോൾ പിന്നെന്താ നമ്മൾ പറഞ്ഞു തന്നെ, നിൽക്കാം, ആദ്യം തന്നെ ഈ സ്റ്റാറൊക്കെ മൊത്തം എടുക്കട്ടെ കേട്ടാ. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു തന്നെ ആ പിന്നെ ഗൈസ്, കുറച്ചുകൂടി കാണാൻ രസം ഈ ഫുട്ബോളാണ് ഗൈസ്. പക്ഷേ ഈ ഫുട്ബോൾ എനിക്ക് തോന്നുന്നു സാധാ ബോളുകളെക്കാട്ടും കുറച്ചുകൂടി വലിപ്പമുണ്ട്. അത് കാരണം മര്യാദയ്ക്ക് കളിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല ഗൈസ് എനിക്ക്. ചാടിക്കോ, കണ്ടോ, ഇതാണ് ഇവിടുത്തെ കളി. ഇവിടെ നമ്മൾ കറക്റ്റ് നൈസായിട്ട് ചാടണം. ഓക്കെ കണ്ടോ, ഇങ്ങനെ ചാടിയാൽ മതി, ഈസിയാണ്, ഒന്ന് ചിന്തിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഇവിടെയാണ് ഗൈസ് പിന്നെ കുറച്ച് സീന്, നമ്മളാ ലേസറുമ്മ തട്ടാണ്ട് അതിൻ്റെ നടുവിൽ കൂടെ കറക്റ്റായിട്ട് പോകണം. ഞാൻ കാണിച്ചു തരാട്ടാ, പറ്റുമോന്ന് അറിയില്ല. കഴിഞ്ഞ വട്ടം അങ്ങനെയാണ് നമ്മൾ ചത്തേ. ഓക്കെ, ഇങ്ങനെ ചാടണം, നിൽക്കട്ടാ. ഓക്കെ ഓക്കെ, ഓ ചാവല്ലേ, ഓ ഗൈസ് ജസ്റ്റ് ഒന്ന് ചത്തു. അവിടെ എത്താറായതായിരുന്നുടാ. അയ്യോ അയ്യോ ചാവല്ലേ, അവിടെ എത്താറായതായിരുന്നു, ചെക്ക് പോയിന്റ് എടുക്കാറായതായിരുന്നുടാ. പക്ഷേ സാരില്ല, നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ലൈഫ് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാമല്ലോ, ആഡ് കാണുക, ലൈഫ് എടുക്കുക, അതാണ് നമ്മുടെ റെഡ് ബോൾ ഫോറിലത്തെ മെയിൻ പരിപാടി. ഓ ചാവല്ലേ, യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ആ ലെവല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അടുത്ത ആഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾ ഗെയിം കളിക്കുകയാണെങ്കിൽ നെറ്റിൽ ഓഫാക്കി ഇട്ടിട്ട് കളിച്ചാൽ മതി. അപ്പോൾ എന്താ പറയുക, ആഡൊന്നും വരില്ല. നമുക്ക് നെറ്റില്ലാണ്ട് തന്നെ കളിക്കാൻ പറ്റുന്ന ഗെയിമാണ്. പക്ഷെ ഞാൻ നെറ്റ് എന്തിനാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഓ ഈ സ്റ്റാർക്ക് എടുക്കാൻ എനിക്ക് തോന്നണു. അയ്യോ ചാവില്ല ചാവില്ലേ, എനിക്ക് ഇത് ഓഫ് ചെയ്യണം. ഓക്കെ ഓക്കെ, അങ്ങനെയാണെടാ കളി. പിന്നെ ഇവിടുത്തെ സ്റ്റാർ അയ്യോ, അവിടെ മുകളിലൊരു സ്റ്റാറും കൂടി ഉണ്ട് ഗൈസ്. ഓക്കെ, ചാടിക്കോ. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ആ സ്റ്റാർ എടുത്തിട്ടുണ്ട്. ആ അപ്പോൾ എനിക്ക് എന്താ പറയുക, ലൈഫ് തീർന്നു കഴിഞ്ഞാൽ ആഡ് കണ്ടിട്ട് വേണം അടുത്ത ലൈഫ് എടുക്കാൻ. അയ്യോ ചാവല്ലേ. ആ ശേ സാരില്ല. ആ അപ്പോൾ എനിക്ക് ഈ ലൈഫ് തീർന്ന ആഡ് കണ്ടിട്ട് വേണം അടുത്ത ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉഫ് അല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആഡ് കാണുന്നത് ഗൈസ്. ഓ ചാവല്ലേ ചാവല്ലേ. അപ്പോൾ ആ ആഡ് കാണാൻ നമുക്ക് എന്തിട്ടാ, ഓ എടാ നമ്മൾ നമ്മൾ അതുമക്ക് കയറിയിട്ട് ആ സ്റ്റാർ എടുത്താൽ മതി. ആ അപ്പോൾ ആ ആഡ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക, നെറ്റ് ഓൺ നെറ്റ് ഓൺ ആക്കിയിടണം എപ്പോഴും. അതാണ് ഇവിടെ സീന്. ഓക്കെ, ഇങ്ങോട്ട് വരട്ടെ കേട്ടോ. അത് ചാട് ചാട്. ഓക്കെ ഓക്കെ എത്തിയിട്ടുണ്ട്. യെസ്, ഇനി ഇങ്ങോട്ട് ചാടിയാൽ മതി. ഓക്കെ, ഇനി എന്താണ് കളി? ഓ ഇവിടെ മറ്റേ സാധനമുണ്ട്. ഓ നമ്മൾ കറക്റ്റ് ഇങ്ങനെ ചാടണം കേട്ടാ, സൈഡിലേക്ക് ചാടാൻ പാടില്ല, കറക്റ്റ് ഇതിലേക്ക് തന്നെ വന്ന് ചാടണം. അതാണ്. അയ്യോ ചാടാ ചാവല്ലേ. ഓക്കെ ചാടിക്കോ. യെസ് ഗൈസ്, അപ്പം ഇതേതാ ലെവൽ ഏതായിരുന്നു? ലെവൽ ഫോർട്ടി നയൻ അല്ലേ? ഓക്കെ. അയ്യോ ഓ ഓ ഓ നമ്മളില്ലേ, ഓ എടാ നമ്മളിങ്ങനെ ഈ ലെവലിൽ മൊത്തം നമ്മൾ താഴ്ത്തിക്ക് പോണതാ നമ്മൾ. ഓക്കെ, നമുക്ക് ആഡ് കണ്ട് ലൈഫ് റീഫിൽ ചെയ്യണം. യെസ് ഗൈസ്, അപ്പം നമ്മൾ ലൈഫ് റീഫിൽ ചെയ്തിട്ടുണ്ടോ? അയ്യോ ചാവല്ലേ. ഓ ലൈഫ് റീഫിൽ ചെയ്ത് വന്നപ്പം തന്നെ നമ്മൾ ചത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേ ഈ ലെവലിൽ നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്താൽ മാത്രം മതി. ഓ ഓ ചാവല്ലേ. ഓടാ ലാസ്റ്റ് എത്തിയപ്പോൾ ചത്തു. ആ ട്രയാങ്കിൾ സ്ഥലത്ത് മാത്രം നമ്മളൊന്ന് നൈസായിട്ട്. ഓ ഓടാ ഇത് കുറച്ച് സീനാടാ, ഇത് കുറച്ച് സീനാ, കുറച്ചല്ല ഗൈസ്, കുറച്ചധികം സീനാ. ഓ ഓ എടാ ഇതെന്ത് കഷ്ടാ നോക്കിയേ. ഒന്നാമത് ഈ സ്റ്റാർ തന്നെ എടുക്കാൻ പറ്റണില്ല. ഈ സ്റ്റാർ അയ്യോ ആ ഓ അവിടെ നമ്മൾ നൈസായിട്ട്. ഓ വീണ്ടും അവിടെ എത്ര പെട്ടെന്ന് ലൈഫ് തീരണേ. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ലൈഫ് റീഫിൽ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യമെങ്കിലും ചാവരുത്. പിന്നെ നമ്മൾ ബോളൊന്ന് നൈസായിട്ടൊന്ന് മാറ്റി ഗൈസ്. അയ്യോ ആ ആ ഓ എടാ നമ്മൾ ആ ശ്ശേ നമ്മളവിടെ എത്തിയതായിരുന്നോടാ. എന്നിട്ട് അവിടെ വെച്ച് ഓ ഓ സൈഡിക്ക് പോ സൈഡിക്ക് പോ. ഓ ഓ ഓ എടാ ശ്ശേ നമ്മളവിടെ എത്തിയതായിരുന്നോടാ. പക്ഷേ അവിടെ എത്തിയപ്പോൾ തന്നെ കറക്റ്റായിട്ട് എന്തിട്ടാ മറ്റേ ഓ കറക്റ്റായിട്ട് എത്തിയപ്പോൾ തന്നെ നമ്മളവിടെ നമ്മുടെ ലെവല് പുതിയ ലെവലിലേക്ക് പോവാനുള്ള ആ സാധനം എടുക്കണ്ടേ ഗൈസ്. അത് നമ്മൾ ഓ എത്തി എത്തി. യെസ്, ഫുള്ള് സ്റ്റാറും കിട്ടി, എത്തുകയും ചെയ്തു. ആ മഞ്ഞ സാധനമല്ലേ നമുക്ക് പുതിയ ലെവലിലേക്ക് എത്താനുള്ളത്, അവിടേക്ക് നമുക്ക് എത്താൻ പറ്റിയില്ല. അയ്യോ ഓ ചാട് ചാട്. ഓ ഇത് കുറച്ച് സീനാണ് ഗൈസ് ഇവൻ. ഓടാ ചത്തു. ആ അവനെ അവനില്ലേ എന്തിട്ടാ സംഗതി എന്നറിയോ? നമ്മൾ അവൻ എന്താ പറയുക, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കില്ല ഷോക്ക് അടിപ്പിക്കും. അപ്പം നമ്മൾ കറക്റ്റ് ആ സമയത്തിന് ചാടി കൊടുക്കണം. രണ്ട് വട്ടം അവൻ അങ്ങനെ സ്വയം എന്താ പറയുക, ഈ ഈ രണ്ട് വട്ടം അവൻ എന്താ പറയുക ഇങ്ങനെ ഇതില്ലേ അങ്ങനെ ഷോക്ക് ഷോക്ക് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അവൻ ഓൾറെഡി ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ചത്തോളും ഗൈസ്. അതാണ് ഇവിടെ കളിയിരിക്കണേ. ഓക്കെ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് കേൾക്കണ കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല. ചിലപ്പോൾ ഗെയിമിൻ്റെ സൗണ്ട് കൂടുതലായിട്ടേ കേൾക്കുന്നുണ്ടാവില്ല. അയ്യോ ദേ ഇവൻ ചാടിക്കോ, ഓ ചാടോ, അയ്യോ ചത്ത്. ഓ ഗൈസ് ജസ്റ്റ് മിസ് ഇട്ടാ, ജസ്റ്റ് മിസ്. ഇതെന്താ? ഓ ടൈമർ, ആ ടൈം തീരുമ്പോൾ അത് ഓഫാവും. അപ്പോഴേക്കും നമ്മൾ അയ്യോ ഇപ്പം തീരും ഗൈസ്. നമുക്കൊന്നും കൂടിയും ചെയ്യാം. ആ ടൈമറില്ലേ തീരുമ്പോൾ അത് ഓഫാവും. അപ്പോഴേക്കും നമ്മൾ ഓടിച്ചാടി ഓടാടാടാ. ഓ ഗൈസ് കയറിയിട്ടുണ്ട്. ആ ടൈമർ ഓഫ് ആകുമ്പോഴേക്കും നമ്മൾ ഓടിച്ചാടി കയറി എത്തണം. അതാണ് ഇവിടെ കളി ഇരിക്കണം. ഓക്കെ ഓക്കെ യെസ് ഗൈസ്, അപ്പം നമ്മൾ ലെവൽ ഫിഫ്റ്റി ടു ആണെന്ന് തോന്നണു, ലെവൽ ഫിഫ്റ്റി ടു ആണെന്ന് തോന്നണു അയക്കണേ. ഓക്കെ, ഇത് ടൈമർ. അയ്യോ എടാ നമ്മൾ കുറച്ചുകൂടി ദൂ കുറച്ചുകൂടി ദൂരെ വന്ന് ചാടണേ. ഇതോ ഇത് ലൈഫ് തീർന്നു. യെസ് ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും ലെവൽ ഫിഫ്റ്റി ടു ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ചാടണം. ഓ എടാ അതെങ്ങനെ എത്താനാന്നാ പറയണേ? ഭ്രാന്താണോ? എങ്ങനെ എത്തപ്പോ? എനിക്ക് തോന്നണു നമ്മൾ ഓ ഇവിടെ അങ്ങട്, അയ്യോ ഗൈസ് സോറി ജസ്റ്റ് മിസ്. നമ്മൾ അങ്ങട് ചാടണം ഗൈസ്. നമ്മൾ ആ ടൈമറിൽ നിൽക്കുമ്പോൾ ആ ലേസർ ഓഫ് ആവും. അതാണ് ഇവിടെ കളി. അയ്യോ ചാട് ചാട്. ഓ യെസ്, അങ്ങനെയാണ് കളി. ഓക്കെ ചാട്. ഓ ഓ എടാ ശ്ശേ, ഇതെന്ത് കഷ്ടാ നോക്ക്. കുഴപ്പമില്ല, ചാടിക്കോ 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 ചാടിക്കോ. അയ്യോടാ ഇതെന്ത് കളിയാടത്. ഏ ഈ ലെവൽ ഈ വീഡിയോ ഇങ്ങനെയാണ് പോകണമെങ്കിൽ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കേണ്ടി വരും തോന്നുന്നുണ്ട് ഗൈസ്. ചാടിക്കോ ചാടിക്കോ. ഓ ഓ ചാവുന്നാട്ടാ വിചാരിച്ച ഞാൻ. ഓക്കെ ചാടിക്കോ. നമ്മളതിൻ്റെ ഇടയിൽ ബോൾ മാറ്റിയിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഞാനൊക്കെ മറന്നു പോവാണ് ഗൈസ്, ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടേ. ചാടിക്കോ. ബോള് മാറ്റിയായിരുന്നു കേട്ടോ ഞാൻ. നമ്മുടെ ഗോൾഡൻ ബോളാന്ന് തോന്നുന്നു. ഗോൾഡൻ ബോളല്ലേ, ഗോൾഡൻ ബോളാക്കിയിട്ടുണ്ട്. ഓ നമ്മളിവിടുത്തെ ലേസർ ഓഫാക്കി. ഓ ഇനി നമ്മൾ ഇതിലേക്ക് കാരണം എനിക്ക് തോന്നുന്നു ഇതെന്തോ സ്പീഡ് ബൂസ്റ്ററാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഓ എന്ത് അയ്യോ ഓ നമ്മളിത് ഓ മനസ്സിലായി. ആ ആരോടെ ഡയറക്ഷനിൽ നോക്കിയിട്ട് നമ്മൾ കളിക്കണം ഗൈസ്. ഓ എങ്ങോട്ടാണ് എങ്ങോട്ടാണ്? ഓടാ ഇവിടെ ചെക്ക് പോയിന്റിലേക്ക് നേരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഓ ഇവരെന്ത് പൊളിയായിട്ടാടാ ലെവൽ ഡിസൈൻ ചെയ്യണേ. പൊളി പൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ ചാടിക്കോ. ഓ ഓക്കെ ഓക്കെ.
ഇനി ഇത് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് ചാടണം. ഓ ഓടാ ഷേ ഇല്ല. ഓ വീണ്ടും കഴിഞ്ഞു ലൈഫ്. ഈ വീഡിയോയിലായിരിക്കും എനിക്ക് തോന്നണു, ഈ വീഡിയോയിലായിരിക്കും ഏറ്റവും കൂടുതൽ ലൈഫ് തീർന്നത് ഈ വീഡിയോയിലായിരിക്കും. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ലെവൽ ഓ ചാട് ചാട്. ലെവൽ ഏതാണ്? ലെവൽ എത്രയാ? ഓ ഓ yes yes. ആ ഓ ഇതെന്താടാ മുകളിലേക്ക്? അപ്പോൾ നമ്മൾ മുകളിൽ പോകേണ്ടി വരുമോ? അറിയില്ല കേട്ടോ എനിക്ക്. ചാട് ചാട്. ഇനി നമ്മളിങ്ങോട്ട് ചാട്. ഇനി നമ്മൾ മുകളിൽ പോകേണ്ടി വരുമോടാ? ലെവൽ ഫിഫ്റ്റി ത്രീ അല്ലേ ഇത്? നോട്ടെ. Yes guys, level fifty three തന്നെയാണ്. ഓ എടാ അത്ര പോണ്ട, ആക്ച്വലി കുറച്ച് പോയാൽ മതി ശരിക്കും പറഞ്ഞാ. ചാട്. ഇനി അങ്ങോട്ടാ, ഇനി അങ്ങോട്ടേക്ക് ചാടിയാ പോരെ. യെസ് ഗൈസ്, ലെവൽ അല്ല ചെക്ക് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അയ്യോ ഓ പൊളി. ഓ വീണ്ടും യെസ്. ഓക്കെ. അയ്യോ കേറ്. യെസ്. ഓ നമുക്ക് ഇവിടെ ലേസറുള്ള കാരണം ചാടാൻ പറ്റില്ലല്ലോ. അയ്യോ പോലെ. അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് അവിടെ ഒളിച്ചിരിക്കാൻ ഒരു വേറൊരു ഓ ഓടാടാടാ ചാട് ചാട് അടാ. ഓ നമ്മൾ ഈ ആരോ മാർക്കുള്ള സ്ഥലത്ത് കൂടെ മാത്രം പോണം, അതാണ്. ആ അടാ ഇപ്പൊ തൊട്ട് ഇവരുടെ ലെവൽസ് കുറച്ച് ടഫായി വരുന്നുണ്ട് കേട്ടാ. ഓ ഓ ഓ ചാട് ചാട്. യെസ് എത്തി. Yes guys. പക്ഷേ ലെവൽ അത്ര ടഫായാലും നമ്മൾ കിടുക്കാച്ചായിട്ട് കളിക്കും ഗൈസ്. ആ അതെങ്ങനെയാ കളിക്കണ്ടതാ മനസ്സിലായില്ല കേട്ടോ, നീ കൺഫ്യൂഷനായി. ഓക്കെ ചാടിക്കോ, വീണ്ടും ചാടിക്കോ. ഇനി നമ്മൾ ഇപ്പുറത്തേക്ക് ചാടണടാ. ഓക്കെ ചാടിക്കോ, വീണ്ടും ചാടിക്കോ. പിന്നെ എങ്ങോട്ടാണ് എനിക്കറിയില്ല കേട്ടാ. ഓടാടാടാടാ ശ്ശേ. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ലൈഫൊക്കെ റീഫിൽ ചെയ്ത് വീണ്ടും വന്നിട്ടുണ്ട്. ഓക്കെ ചാടിക്കോ ചാടിക്കോ. ഇനി അപ്പുറത്തേക്ക് ചാടുക. ചാടിക്കോ ചാടിക്കോ. ഓക്കെ ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക്. ഓ ഓ എങ്ങോട്ടേക്കാണ്? ഓ ഇങ്ങനെ. ഇന്നെന്തിട്ടാ ടൈമർ? ഓ എനിക്ക് മനസ്സിലായി. ഇത് ഈ സാധനം കണ്ടോ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ പലക. അത് നമ്മുടെ അടുത്തെത്തുമ്പോൾ നമ്മൾ ആ ടൈമറിൽ കയറി അമർത്തിയിട്ട് ലേസർ ഓഫ് ആക്കുക. എന്നിട്ട് നമ്മൾ അതിൽ കയറി പോവുക. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ജയിക്കാൻ പറ്റും. ഇതെന്താടാ വരാത്ത? കുറേ ദൂരം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. ചാടിക്കോ. യെസ്. ഓ ഇനി അടുത്ത ടൈമർ. ഓ ഇനി അടുത്ത ടൈമർ. ഓ ഇങ്ങനെടാ, നമ്മളങ്ങനെ ടൈമിങ് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോണം. ഓക്കെ ഇനി ഇവിടെ ലേസർ ഓഫ് ആക്കാനുണ്ട്. ഏത് ലേസറാണ് ഓഫ് ആക്കിയത്? ഏതാടപ്പം ഓഫ് ആക്കിയത് എനിക്ക് മനസ്സിലാവണില്ലല്ലോ.
ഇനി നമ്മൾ തിരിച്ചു പോണോ ഇനി? എനിക്ക് അങ്ങനെയാണ് തോന്നണേ. അയ്യോ വീണ്ടും ചാടിക്കോ. യെസ്, ഇനി നമ്മൾ തിരിച്ചു പോണോ? ഓ എക്സിറ്റ് അവിടേന്ന്. ഓക്കെ എങ്ങനെയാണ്? ഓ ഓ ഓ എടാ മനസ്സിലായി, നമ്മൾ ഇതിൽ ചാടുക. ഓടാ ഇങ്ങനെ. ഓ നമ്മൾ ഇവിടെ തന്നെയായിരുന്നു കേട്ടാ. ഓ അങ്ങനെ നമ്മൾ തിരിച്ചു വരണം. മനസ്സിലായില്ലേ കളി? ഇപ്പൊ തൊട്ട് ഇവർ കുറച്ച് എന്താ പറയാ ട്രിക്കി ട്രിക്കി ആയിട്ടാണ് ലെവലൊക്കെ ഡിസൈൻ ചെയ്ത് പോണേ. എടാ ഇതെന്താടത്? അയ്യോ ഏ ഇതെന്താടാ അങ്ങോട്ട് പോവാ. എനിക്ക് കുറച്ചുകൂടി സ്പീഡിൽ വരണം, നല്ലൊരു മനസ്സമാധാനമാവുള്ളൂ എനിക്ക്. ഓക്കെ ഓക്കെ. ഏ ഇതെന്താടാ? ചാട് ചാട്. യെസ്, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോകണം. ഓ ചാടിക്കോ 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 ചാടിക്കോ. ഓ യെസ് യെസ് യെസ്, എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ചെക്ക് പോയിന്റ് എടുത്തിട്ടുണ്ട്. പൊളിയായിട്ടാട്ടോ ഇപ്പോൾ ഇവർ ലെവലൊക്കെ ഡിസൈൻ ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ലെവലും കൂടി കളിച്ച് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോടാ. RED BALL ഫോറിൻ്റെ വീഡിയോ ഒക്കെ ഇനി തൊട്ട് ചെറിയ ചെറിയ വീഡിയോസ് മതി. ലോങ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സർവൈവൽ ആൻഡ് ക്രാഫ്റ്റിലെ ആ ഗെയിം, നമ്മളൊരു കടലിൽ വിട്ടിട്ട് ആ ഗെയിമാണ് ഞാൻ കൂടുതലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് നല്ലൊരു ഗെയിമാണ്, അതിന് നല്ല വ്യൂസൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചാടാതെ എന്താണ്? ഓ ഏട്ടാ ഇത് ചന്ദ്രനാണല്ലോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഗ്രാവിറ്റിയുടെ സംഭവം, അതായത് ഇപ്പോൾ ഈ ഒരു മുകളിലത്തെ സാധനത്തിനൊക്കെ നമുക്ക് എന്താ പറയുക മുകളിലേക്ക് പോകാനുള്ള ഗ്രാവിറ്റി കിട്ടും. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് പോയാൽ നമ്മൾ മുകളിലേക്ക് പോയിട്ട് ചാവും, അതാണ്. ഇപ്പം നമ്മൾ ഇനി തൊട്ട് അങ്ങനത്തെ കളികളുണ്ട്. ഞാൻ നേരത്തെ കഴിഞ്ഞ വട്ടത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇനി തൊട്ട് ചിലപ്പോൾ ഗ്രാവിറ്റിയുടെ വല്ല സംഭവങ്ങൾ ഉണ്ടാവുന്ന്. ഓ ചാട്. ഓക്കെ, പിന്നെന്താണ്? ഓ എടാ ഇത് മുകളിലേക്കുള്ള ഗ്രാവിറ്റിയും താഴത്തേക്കുള്ള ഗ്രാവിറ്റിയും. അപ്പൊ നമ്മളിങ്ങനെ ആവണ കാരണം നമ്മൾ മുകളിലേക്ക് പോയിട്ട് കുറച്ചെത്തുമ്പോൾ മുകളിലേക്ക് വരും, അങ്ങനെ അതാണ് കളി. അങ്ങനെ നമ്മൾ ഓ എന്നിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പോണടാ, മനസ്സിലായാ? എന്നിട്ട് നമ്മൾ ആ അങ്ങോട്ട് പോണം, കാണിച്ചു തരാട്ടാ. ഓക്കെ, ഒന്നും കൂടി ആയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഓക്കെ, അപ്പുറത്തേക്ക് പൊക്കോ അപ്പുറത്തേക്ക് പൊക്കോ. Yes yes. Okay, ഇനി ഈ കറണ്ട് ഓഫ് ചെയ്യാം നമ്മൾ. എന്നിട്ട് ഇതിലാവുമ്പോൾ നമുക്ക് താഴത്തേക്ക് പോകാനുള്ള നമ്മുടെ ഇത് തിരിച്ചു കിട്ടും. എന്നിട്ട് ഇതിലേക്ക് ചാടിയിട്ട് അവിടെ ഓക്കെ അപ്പുറത്തേക്ക് ആദ്യം പോയിട്ട് സ്റ്റാറൊക്കെ എടുത്തിട്ട് വരട്ടെ. ഓക്കെ, ഇനി ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇ- ഈ മൂണിൻ്റെ സ്ഥലത്ത് നമുക്കധികം ശത്രുക്കളെ കൊല്ലാനുള്ള സംഗതികൾ അധികം ഇല്ലാടാ. ഓക്കെ, നമുക്ക് ഈ ലെവല് കഴിഞ്ഞിട്ട് തീർക്കണം. നമുക്കേ ലൈഫ് ഫുള്ള് തീരുമ്പോൾ വീട് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അതല്ലേ അതിൻ്റെ ഒരു ഇത്. ആ, ചാവല്ലേടാ.
സോറി ഗൈസ്, ശ്രദ്ധിക്കാണ്ട് കളിച്ചിട്ടാണ്. ആ പോലെ പോലെ ചാടിക്കോ. ഓക്കെ, മുകളിലേക്ക് പോ. ഓ ഇനി ഓക്കെ, അടുത്ത ചെക്ക് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് വീണ്ടും കളി? ഇനി ഇങ്ങനെ. ഓ ഓ ഇങ്ങനെടാ, മനസ്സിലായി. അയ്യോ ഓക്കെ, ഇനി ഓ മനസ്സിലായില്ലേടാ ഇങ്ങനെ. ഓ ഇപ്പൊ ഈ എനിക്ക് തോന്നുന്നു ഈ ചന്ദ്രൻ്റെ സ്ഥലത്ത് മൊത്തവും നമ്മൾ വന്ന സ്ഥലത്തിൻ്റെ അടു തൊട്ടടുത്ത് തന്നെ ആയിരിക്കും ചെക്ക് പോയിന്റ്. അപ്പോൾ ചെക്ക് പോയിന്റ് അല്ല, അടുത്ത ലെവലിലേക്ക് പോകാനുള്ള പോർട്ടല്. അപ്പോൾ ഓ എങ്ങോട്ടാണ്? അയ്യോ എടാ, നമുക്ക് ഈ ഗ്രാവിറ്റി കിട്ടുമ്പോൾ അതിനനുസരിച്ച് ഈ സ്ക്വയറിന് അത് കിട്ടണ്ടടാ, അതാണ് പ്രശ്നം. ഓക്കെ ഓക്കെ, ഓ വീണ്ടും ഓക്കെ ഓക്കെ, എന്നെ എങ്ങോട്ടാ? ഇങ്ങോട്ടല്ലേ? ഓ ഇപ്പൊ തൊട്ട് കുറച്ച് പേരുടെ ലെവൽസൊക്കെ കുറച്ച് ട്രിക്കിയാണ് ഗൈസ്. ഓക്കെ, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഓ ഇന്നെന്താണ് താഴ്ത്തിക്ക്? അയ്യോടാ, ഓ അങ്ങനെ ചെയ്യാൻ പാടില്ല ഗൈസ്. നമ്മൾ നമ്മൾ നേരെ ഓടിപ്പോണം ഗൈസ്, നല്ല ഹൈ സ്പീഡിൽ. അതാ അങ്ങനെയാണെന്ന് തോന്നണു എനിക്ക്, അല്ലെങ്കിൽ പിന്നെ വേറെ എന്താവാനാ. ഓ മനസ്സിലായടാ, നമ്മളെ അതുമ്മ തട്ടാൻ പാടില്ലാന്ന് മനസ്സിലായാ? അതുമ്മ തട്ടാണ്ട് ഇങ്ങനെ പോണം. ഓ അങ്ങനെയാണ് കളി. ഓക്കെ, തട്ടാണ്ട് പോ. യെസ്, ഓക്കെ എത്തിയിട്ടുണ്ട്. അവർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് അതിനെക്കാട്ടും ബുദ്ധിയുണ്ട്. ഓക്കെ, എന്നെ എവിടെയാണ് ചെക്ക് പോയിന്റ് അടുത്തത്? അയ്യോ പോലെ. ഓ എവിടെ എവിടെ? ഓ ഞാൻ ചത്തെന്ന് വിചാരിച്ചു. ഓ ഇവിടെ എനിക്ക് അങ്ങനെയാന്ന് തോന്നുന്നുണ്ട് ഗൈസ്, നമ്മളതുമ്മ തട്ടാണ്ട് പോകണം. Yes, three two one. Yes, ആ ലെവൽ തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത ലെവൽ എന്താണാവോ കളി? ലെവൽ അമ്പത്തൊമ്പതാണ്. അയ്യോ ഓക്കെ. ഓ എടാ ഇത് മൊത്തം ഓ ചത്തൂടാ. ശ്ശെ, നമ്മുടെ ലൈഫ് മൊത്തം തീർന്നുണ്ട്. ഓടാ ഇത് എന്താ പറയാ, ലെവൽ അമ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ബോസ് ഫൈറ്റിലേക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും തീർക്കണം ഗൈസ്. നമുക്ക് ഈ ഈ സീസൺ ഇവിടെ വെച്ച് തീർക്കാം, അതാണ് അതിൻ്റെ ഒരു ഇത്. യെസ് ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഈ സീസൺ നമുക്ക് ഇവിടെ വെച്ച് തീർക്കാം ഗൈസ്. അതാണ് അതിൻ്റെ ഒരു. അയ്യോ പോയില്ല, ചാവല്ലേ. ഊഫ്. ഓക്കെ. ഓ എടാ എടാ എടാ, ഇതെന്താടത് ഇങ്ങനെ കളി? അയ്യോ ആ ചാവരുത്. നമ്മൾ ഈ ലേസറിൽ ആ ചാവല്ലേ ലേസറിൽ. ആ എന്താ പറ്റിയേ? ഓ എടാ നമ്മൾ കുറച്ച് കൂടിപ്പോയിടാ. അയ്യോ കുറച്ച് കൂടിപ്പോയി. അയ്യോ എടാ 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 ആ നമ്മൾ കുറച്ച് കൂടിപ്പോയിട്ടാ മറ്റേ അവിടെ മുകളിലേക്ക് പോയത്. ആ ആ ചേട്ടാ ഇത് എന്ത് തേങ്ങയാടാ.
Yes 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 yes, ചാവല്ലേ. ഓ എടാ, എനിക്ക് തോന്നണ നമ്മളവിടെ ചാടിപ്പോണെന്ന് ഗൈസ്, ചാടണമെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഓക്കെ ചാടിക്കോ. യെസ്, എത്തോ എത്തോ. Yes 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 yes. Oh guys, ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ ഫൈനലി. ഓ എനിക്ക് തോന്നുന്നു ഇനി നമ്മൾ അങ്ങോട്ട് ചാടണം. ഓക്കെ, ഇനി നമ്മളപ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഗ്രാവിറ്റിയുടെ ഇത് കിട്ടിയിട്ട് നമ്മളിവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് ഇങ്ങോട്ട് ചാടുക, ഇങ്ങോട്ട് ചാടുക, ഇങ്ങോട്ട് ചാടുക. ഓക്കെ, എന്നിട്ട് നമുക്ക് അടുത്ത ഇത് കിട്ടി, ലേസർ ഓഫാക്കി. അയ്യോടാ അയ്യോടാ, ശ്ശേ ഡാ ശ്ശേ ഗൈസ്, നമ്മുടെ ലൈഫൊക്കെ വീണ്ടും തീർന്നു. അപ്പൊ കളി ഏകദേശം പിടി കിട്ടിയില്ലേ? അങ്ങനെ കളിച്ചാൽ മതി ഗൈസ്. ഓ ചാവ് ചാ അല്ല ചാവല്ലേ, ചാ ചാവുന്നേ ഞാൻ എന്തൊക്കെയാ പറയണേ. ഓ ചാവുന്ന്, ചാടാനാട്ടാ ഞാൻ ഉദ്ദേശിച്ചത് ആക്ച്വലി. ഓ ഡാ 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 ഡാ. ഓക്കെ, ചാട് ചാട്, ചാവാനല്ലാട്ടാ ഞാൻ പറയണേ. എടാ ഇത് തന്നെ എത്ര ടഫാണെങ്കിൽ ബോസ് ഫൈറ്റ് എത്ര ടഫായിരിക്കും. എടാ നിങ്ങൾക്ക് അറി ശരിക്കും ഒരു കാര്യമുണ്ട് ഗൈസ്, ബോസ് ഫൈറ്റ് ആക്ച്വലി ടഫല്ല. ബോസ് ഫൈറ്റിന് മുമ്പ് ഉണ്ട ഉള്ള തൊട്ട് മുമ്പുള്ള ലെവലാണ് ശരിക്കും ടഫ്. നമുക്ക് ഇതുവരെ റെഡ് ബോൾ ഫോറിൻ്റെ എല്ലാ സീസണും അങ്ങനെയായിരുന്നു കേട്ടോ. അതെ, എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ്. നിങ്ങൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, ഇനി നമ്മളെനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങോട്ട് വരണം. അയ്യോ ചാവല്ലേ, ഇന്നെന്തുട്ടാ, ഇനി നമ്മൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച്. അയ്യോ നിക്ക് നിക്ക്, ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു പോകണം. ഓ അയ്യോ ഇതെന്താടാ ഇങ്ങനെ കൺഫ്യൂഷൻ ആയല്ലോ, ഇതെങ്ങനെയൊക്കെ കളി. ഓ നിക്ക് നിക്ക്, നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. എന്നിട്ട് നമ്മളിങ്ങനെ ചാടിയിട്ട് യെസ്, അടുത്തത് കണ്ടാ. Okay okay, boss, yes boss boss fight guys. നമുക്ക് ബോസ് ഫൈറ്റിന് മുമ്പേ നമുക്ക് ആദ്യം തന്നെ, അയ്യോ കേറല്ലേ ബോസ് ഫൈറ്റിൽ കേറല്ലേ, നമുക്ക് എല്ലാ ലൈഫും തീർക്കട്ടെ ഗൈസ്. ഞാൻ ആദ്യം തന്നെ എല്ലാ ലൈഫും തീർക്കട്ടെ. ലൈഫ് നമുക്ക് എന്താ പറയുക, ലൈഫ് നമുക്ക് വേണ്ട ഗൈസ്. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ലൈഫൊക്കെ തീർത്തിട്ടുണ്ട്. വന്നിട്ട് നമുക്ക് നമ്മളെല്ലാം ഫുള്ള് ലൈഫ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് ബോസിനെ തീർക്കാൻ എനിക്ക് തോ ഫുള്ള്, അയ്യോ അടി അടി. യെസ്, നമ്മൾ ആ ബോസ് ക്ഷീണിക്കില്ല, ക്ഷീണിക്കണ സമയത്താണ് ഗൈസ് അടിക്കാൻ. ഓക്കെ, നമ്മൾ ഫുള്ള് ലൈഫ് എടുത്തിട്ടുണ്ട് ഗൈസ്. കാരണം ഓ ചാവല്ലേ, നമുക്ക് ബോസിനെ അടിക്കണമെങ്കിൽ എന്താ പറയുക, ഫുള്ള് ലൈഫ് വേണം ഗൈസ്. ഓ ഇനി എന്താണ് കളി? എടാ ലേസർ ഇനി എങ്ങനെയാണ്? ഓ ലേസർ നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ നിൽക്കണം. അയ്യോ പിന്നെന്താണ്, നമ്മളിവിടെ തന്നെ നിൽക്കാം അല്ലേ? അതാ നല്ലത് ഗൈസ്, ഇവിടെ തന്നെ നിൽക്കാം. ഓ ഓ ഇനി നമ്മൾ ഈ അറ്റത്തേക്ക് നീങ്ങണം. ചാവല്ലേ ചാവല്ലേ. ഓക്കെ, ഒന്നുമില്ല, സീനില്ല സീനില്ല. ഓ ഇനി നമ്മൾ ഈ ലേസറിൻ്റെ കൂടെ പോകണം. ഓ പോവല്ലേ ചാവല്ലേ. ഓ ഓ ഓക്കെ ഓക്കെ. പിന്നെ ആ ലേസർ അങ്ങോട്ട് പോവും. പിന്നെന്താണ്? അയ്യോ ഓ ചാവല്ലേടാ. ഇനി നമ്മളിവിടെ നിൽക്കണം. ഓക്കെ. ഓ ഇനി അങ്ങോട്ട് പോകണം. ഇതെന്താടത്, കൺഫ്യൂഷൻ ആയല്ലോ. ഓക്കെ, ഇനി ഇത് പോകുന്ന തോന്നുന്നുണ്ട്, ലേസർ പോകുന്ന തോന്നുന്നുണ്ട്. ബോസ് വീണ്ടും വരുന്ന തോന്നുന്നുണ്ട്. അയ്യോ, ഇത് മറ്റേ ചാടണ സംഭവം. ചാവല്ലേ ചാവല്ലേ. യെസ്, ക്ഷീണിച്ചിട്ടുണ്ട്. ഇനി താഴത്തേക്ക് അറിയാം. ഓ okay okay oh okay okay. ഓ yes, അടിക്ക്. ഓ എടാ, അയ്യോ ചാവ് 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 അല്ല ചാവുന്നേ. എടാ ഞാനെന്താണത് ചാവുന്നൊക്കെ പറയണേ? ചാവുന്നല്ല ചാടുന്ന് പറയണം. എടാ ഓക്കെ, അടിക്കേ. യെസ് ഗൈസ്, നമ്മൾ ആ ബോസിനെയും അങ്ങനെ ഫൈനലി ഡിഫീറ്റ് ചെയ്തു, ബാറ്റിൽ ഫോർ the മൂണിലത്തെ ബോസിനെ. ഓക്കെ, അടുത്ത സ്റ്റോറി നമ്മുടെ ചന്ദ്രനിലത്തെ ചന്ദ്രനെ നമ്മൾ ഫ്രീ ആക്കി. ചന്ദ്രനെ സ്ക്വയർ ഷേപ്പ് ചെയ്ത് നമ്മൾ ചന്ദ്രൻ എന്താ പറയുക ബോൾ ഷേപ്പ് ആക്കിയിട്ടുണ്ട്, റൗണ്ട് ഷേപ്പ്. ഓക്കെ, പിന്നെന്താണ്? ഓ ലാ ഫൈനൽ ചാപ്റ്റർടാ, final chapter into the caves എന്നാണ് ഫൈനൽ ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ റെഡ് ബോൾ ഫോറിൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുകാച്ച വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. Peace out.